കാസർഗോഡ് ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിലിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് ആറുമാസം. ബേക്കൽ ടൂറിസം പരിസരത്തെ ശുചീകരണ തൊഴിലാളികൾക്കാണ് വേതനം ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം സഞ്ചാര കേന്ദ്രങ്ങളായ ബേക്കലും പരിസര പ്രദേശവും ശുചിയായി സൂക്ഷിക്കുന്ന താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളമാണ് ആറുമാസമായി മുടങ്ങിയിരിക്കുന്നത്. ഈ തൊഴിലിൽ നിന്നും ജീവനമാർഗം കണ്ടെത്തുന്നവരാണ് ഇവരിലേറെയും.
നിത്യ നിത്യവൃത്തിക്ക് പോലും നിവൃത്തിയില്ലാത്ത അത് ഇതുപോലാണ് എല്ലാവർക്കും. ജീവിതം കഴിഞ്ഞു പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് കടം എല്ലാവർക്കും, അപ്പുറം ഇപ്പുറം എല്ലാവർക്കും കടവും കാര്യമെല്ലാം ഉള്ളതാണ്. ആ എം എൽ എയെ കണ്ടു, പോയിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അന്വേഷിക്കാം, ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് അന്വേഷിക്കാമെന്നെല്ലാം പറഞ്ഞു. എം പിനെ കണ്ടു, എം പി അവരെന്നെ വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. എം പി പറഞ്ഞിട്ടാ.
പത്തൊമ്പത് വർഷമായി ചെയ്യുന്ന ജോലിയിൽ സ്ഥിരമാക്കണമെന്നും തൊഴിലാളികൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു.
പതിനെട്ട് വർഷം കഴിഞ്ഞു, ഞങ്ങൾ ഇതുവരെ സ്ഥിരപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആനുകൂല്യമോ ഒന്നുമില്ല. ഒരു ഇൻഷുറൻസോ, ഞങ്ങളിപ്പോൾ വേസ്റ്റ് വൃത്തികെട്ട വേസ്റ്റും കാര്യം അതൊക്കെ ഇവിടെ എടുക്കുന്നവരല്ലേ. ഞങ്ങൾക്ക് അധികം പൊടിയും അലർജിയുടെ അസുഖവും പിന്നെ എന്തൊക്കെ അസുഖം ഉണ്ടാകുന്നില്ല. പക്ഷെ ഞങ്ങൾക്കൊന്നും ഇൻഷുറൻസോ വേറെ ഒന്നും ഒരു ആനുകൂല്യം ഗവൺമെൻറ് ഭാഗത്തില്ല.
നിലവിൽ അവധി ദിവസങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ട അവസ്ഥയാണ്. ഇനിയും ശമ്പളം മുടങ്ങിയാൽ ജോലി തന്നെ ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് തൊഴിലാളികൾ വ്യക്തമാക്കി. Kerala Vision News, Kasaragod.